Hi, hello. അപ്പൊ ഇന്നത്തെ നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത് ഒരു 3D ocean ആർട്ടാണ്. അപ്പൊ എങ്ങനെയാ ചെയ്യുന്നത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
കാലങ്ങൾക്കപ്പുറം ഓർമയെ കാത്തുസൂക്ഷിക്കാൻ കഴിയുന്ന ഒരു മായാജാലത്തെപറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? റെസിൻ ആർട്ട് പലർക്കും പരിചിതമല്ലാത്ത ഒരു വാക്കാണല്ലേ? കാഴ്ചയുടെ വിസ്മയ സുന്ദര അനുഭൂതി ഉണർത്തുന്ന റെസിൻ ആർട്ടും ഈ അനുഭൂതിക്ക് ജീവൻ നൽകിയ ആർട്ടിസ്റ്റായ സഹലയുടെയും ക്യാൻവാസിലേക്ക് കടന്നു ചെല്ലാം.
ഞാൻ സഹ്ല ഷെറിൻ. എൻ്റെ വീട് മലപ്പുറം കീശ്ശേരിയാണ് വരുന്നത്. ഞാനൊരു റെസിൻ ആർട്ടിസ്റ്റ് ആണ്. ചെറുപ്പം മുതലേ വരക്കുമായിരുന്നു. പക്ഷേ 8ാം ക്ലാസ് മുതലാണ് മെയിനായിട്ടും ഓരോ നമ്മൾ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയത്. അന്ന് മുതലാണ് കൂടുതലും നമുക്ക് ഫസ്റ്റ് പ്രൈസ് ഒക്കെ അടിക്കുന്ന ആ ഒരു ടൈമിലാണ് കൂടുതലും അതിനോട് വീണ്ടും വീണ്ടും പഠിക്കണം എന്നുള്ളൊരു താല്പര്യം വന്നു തുടങ്ങിയത്.
8-ാം ക്ലാസ് മുതലാണ് മലപ്പുറം കിഴിശ്ശേരി സ്വദേശിനിയായ സഹല ചിത്രങ്ങളുടെ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. ബോധപൂർവമുള്ള ഈ പ്രവേശനം തന്റെ ജീവിതത്തിന് പുതിയ അർത്ഥതലങ്ങൾ സമ്മാനിച്ചു. ക്യാൻവാസിൽ ചിത്രം വരച്ചു തുടങ്ങി നിറങ്ങളുടെയും പെയിന്റിംഗ് ബ്രഷുകളുടെയും ലോകത്ത് നൂതനകൾ തേടിപ്പോയ സഹല ഓൺലൈൻ മാധ്യമങ്ങൾ വഴി എത്തിപ്പെട്ടത് റേസിൻ ആർട്ടിലേക്കാണ്. യൂട്യൂബ് കണ്ടും സ്വയം പരീക്ഷിച്ചും റേസിൻ ആർട്ടിന്റെ പൂർണ്ണതയിലേക്ക് സഹലയെത്തി. നിലവിൽ റേസിൻ ആർട്ട് വഴി കഴിവ് തെളിയിക്കാനും ഒരു ജീവിതോപാധിയായി സ്വീകരിക്കാനും തക്കവണ്ണം തന്റെ പ്രവർത്തന മൂല്യങ്ങൾ എത്തിച്ചേർന്നു. കൂടുതൽ പേരെ പഠിപ്പിക്കാനും വീട്ടമ്മമാരായ പലർക്കും അറിവ് പകർന്നുകൊടുത്ത് സ്ത്രീ ശാക്തീകരണവും സഹലയുടെ ആഗ്രഹങ്ങളിൽ ഒന്നാണ്. വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഇഴചേർന്ന സഹകരണം സഹലയെ മുന്നോട്ട് നയിക്കുന്നു.
മെയിനായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റെസിൻ ആർട്ടിൻ്റെ വർക്ക്ഷോപ്പ് തന്നെയാണ്. ബട്ട് കൂടുതലും എനിക്ക് സ്റ്റുഡൻസിലേക്ക് എൻ്റേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി, ഇപ്പോൾ നമ്മൾ പൊതുവേ കാണുന്ന രൂപത്തിലല്ലാണ്ട് എൻ്റേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി, എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു മേഖല തന്നെയാണ് റെസിൻ ആർട്ട് വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ റെസിന് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇപ്പം കൂടുതൽ വീട്ടമ്മമാരാണ് ഇതിലോട്ട് കയറി വരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര മൈൻഡ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറെ പേർക്ക് മൈൻഡ്ഫുൾ ആയിട്ടും എല്ലാം ഓക്കെ ആവുന്ന ഒരു മേഖല കൂടെയാണ് റെസിൻ ആർട്ട് എന്നുള്ളത്.